കേരളം കണ്ട ദുരന്തങ്ങളിൽ ഏറ്റവും വലുതെന്ന നിലയിലേക്ക് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി ഓരോ നിമിഷം കഴിയുന്തോറും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഹൃദയഭേദകമായ ദൃശ്യങ്ങളാണ് ദുരന്തമുഖത്ത് നിന്ന് ഇന്നും വരുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ചൂരൽമലയിലും മുണ്ടക്കൈയിലും അട്ടമലയിലുമായി ഉണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ 170 കടന്നിരിക്കുകയാണ്. ഇതിൽ തന്നെ 86 പേരെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. 200ഓളം പേരെ കണ്ടെത്താനുമുണ്ട്. 190-ലധികം പേർ ചികിത്സയിലാണ്. ചാലിയാറിൽ നിന്നും പോത്തുകല്ലിൽ നിന്നും ഇന്നും മൃതദേഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. തകർന്നടിഞ്ഞ മുണ്ടക്കൈയിൽ കുട്ടികൾ, അതിഥി തൊഴിലാളികൾ, ടൂറിസ്റ്റുകൾ എന്നിവരെ കൂടാതെ 900-ഓളം പേർ ഉണ്ടായിരുന്നു എന്നാണ് പഞ്ചായത്ത് അംഗം പറയുന്നത്. രജിസ്റ്റർ ചെയ്ത 400-ലധികം വീടുകളിൽ അവശേഷിക്കുന്നത് 40ഓളം വീടുകൾ മാത്രമാണ്. തകർന്ന വീടുകളിലും കെട്ടിടാവശിഷ്ടങ്ങളിലും ഇപ്പോഴും മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. പല വീടുകളുടെയും മേൽക്കൂര തകർത്ത് അകത്തിറങ്ങിയാണ് മൃതദേഹങ്ങളും പരിക്കേറ്റവരെയും പുറത്തെത്തിക്കുന്നത്. മണ്ണിനടിയിലും നിരവധി പേർ പൊതിഞ്ഞു കിടക്കുന്നുണ്ടെന്നാണ് അനുമാനം. അങ്ങനെയെങ്കിൽ മരണസംഖ്യ ഇനിയും ഉയരും. നേരം ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്കും ഉറ്റവരെ നഷ്ടപ്പെട്ട ജനങ്ങളുടെ ഹൃദയം പൊട്ടുന്ന കരച്ചിൽ മാത്രമാണ് ഇപ്പോൾ ദുരന്തഭൂമിയിൽ കാണാൻ സാധിക്കുന്നത്. സൈന്യം, പോലീസ്, ഫയർഫോഴ്സ്, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂരൽമലയിൽ നിന്നുള്ള ഏക പാലം തകർന്ന് ഒറ്റപ്പെട്ട മുണ്ടക്കൈയിലേക്കെത്താൻ സൈന്യമുണ്ടാക്കുന്ന ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഉച്ചയോടെ പൂർത്തിയാകും. രക്ഷപ്പെട്ടവരും ഒറ്റപ്പെട്ടു പോയവരുമായി 7000-ലധികം പേരാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. രക്ഷപ്പെട്ടവരാകട്ടെ തനിക്കൊപ്പം വീട്ടിൽ കിടന്നുറങ്ങിയ സ്വന്തക്കാർ ജീവനോടെ ഉണ്ടോ എന്ന് പോലും പറയാൻ സാധിക്കാത്ത മാനസികാവസ്ഥയിലാണ്. ക്യാമ്പിൽ കഴിയുന്നവർക്ക് ആവശ്യമായ ഭക്ഷണവും വസ്ത്രവും മരുന്നും ഉൾപ്പെടെ വിവിധ സംഘടനകൾ ശേഖരിച്ച സാധനങ്ങളുമായി വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കർണാടകയും തമിഴ്നാടുമടക്കം നിരവധി സംസ്ഥാനങ്ങളാണ് സഹായ വാഗ്ദാനവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഒരുപാട് സ്വപ്നം കണ്ട് കിടന്നുറങ്ങിയവരാണ് ഒറ്റ ദിവസം കൊണ്ട് സർവവും നഷ്ടപ്പെട്ടവരായി മാറിയത്. പക്ഷേ ഒറ്റക്കെട്ടായി നിന്ന് ഇതും അതിജീവിക്കാനാണ് കേരള ജനതയുടെ തീരുമാനം. ഇതിനുള്ള പ്രവർത്തനമാണ് നാടെങ്ങും മെയ്യും കയ്യും മറന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന സഹായം അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാം.